അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ എനിക്കൊരുപാട് പാത്രം കഴുകാനും അടുക്കള ക്ലീൻ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ദിവസം. രാവിലെ മോള് പോവലും എല്ലാവരും ഉണ്ടായപ്പോൾ കുറച്ചധികം പണിയുണ്ട് ഇനി. ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ സമയത്ത് നല്ല കുറച്ചധികം ഇറച്ചി ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതുകൊണ്ടൊക്കെ പണിയെടുക്കുമ്പോൾ കുറച്ചധികം പണിയുണ്ടാവുമല്ലോ. ഇപ്പോൾ രാവിലെ തന്നെ ആ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ചധികം പാത്രങ്ങൾ ഉണ്ടേനി കഴുകാൻ. അപ്പോൾ അത് വേഗം കഴുകി അടുക്കള ആ ഇറച്ചിൻ്റെ ഇതും മണം ഇതൊക്കെ പോകാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളാട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കൂടി ഒരുമിച്ച് സിങ്കൊക്കെ കണ്ടിട്ടിട്ട് കഴുകി തുടങ്ങുകയാണ് ചെയ്യണത്. അത് ഇറച്ചിൻ്റെ നെയ്യ് ഇതൊക്കെ പോകാൻ വേണ്ടി കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ആ പാത്രത്തുമ്മക്കൊക്കെ പാർന്നു കൊടുത്തിട്ടുണ്ട് ഇനി. അതിന് ശേഷം നമ്മൾ സോപ്പിൻ്റെ പാത്രം കഴുകണ ലിക്വിഡോ വിമ്മിൻ്റെ കട്ട എന്തെങ്കിലും തേച്ചിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ വേഗം പാത്രത്തിലുള്ള നെയ്യൊക്കെ വേഗം പോവും ചെയ്യും. ആ മണം ഇതൊക്കെ പെട്ടെന്നാണ് മാറിക്കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കള അടച്ചിട്ട് ഇടുന്ന അടുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മണം ഇതൊക്കെ അടുക്കളേൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കിടന്ന് നമുക്കൊരു അധികമൊരു ബുദ്ധിമുട്ടേക്കാരം. അങ്ങനെ പാത്രമൊക്കെ കഴുകണ അടിയിൽ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറ് റൈസ് കുക്കറിലാണ് ഇറക്കി വെക്കണത്. അത് ഞാൻ വാർത്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വാർക്കണ പാത്രം വെച്ചെടുക്കണം. ഞങ്ങളവിടെ ഈ വാർക്കലധികം ഇല്ല കേട്ടോ. അപ്പോൾ ഈ വാർക്കണ പാത്രം അധികം വീട്ടിലും ഇല്ല. ഞങ്ങൾ ചോറ് കൊട്ടക്കൈയിലോണ്ട് ഊറ്റിയെടുക്കുക ചെയ്യുക. ഞങ്ങളെ ഇവിടൊക്കെ ഞാൻ മാത്രമാണ് വാർത്തെടുക്കൽ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പത്ത് ഗ്യാസ് അടുപ്പുമ്മൽ നല്ലോണം ഈ ഇറച്ചിൻ്റെതൊക്കെ തെറിച്ച് പോയിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് വരച്ചെടുത്തിട്ട് തുടച്ച് എടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് ഈ പാത്രം കഴുകലും അടുക്കള തുടക്കലും ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചുമരുമൊക്കെ നല്ലോണം തെറിച്ചിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ നമ്മൾ ഈ വലിയ പെരുന്നാളാകുമ്പോൾ അധികം ഇറച്ചി കിട്ടുമല്ലോ. അപ്പോൾ ഇറച്ചി കൊണ്ട് നമ്മൾ കുറച്ചധികം ഇറച്ചി കൊണ്ട് അടുക്കളയിൽ വെച്ച് തന്നെ പണിയെടുത്താൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ റാക്കുമ്മലൊക്കെ ആ ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് ഉരച്ചെടുക്കുകയാണ്, കഴുകിയെടുക്കുകയാണ് ചെയ്യണത്.
വൈപ്പർ കൊണ്ട് ഇങ്ങോട്ട് വെള്ളമൊക്കെ വടിച്ചെടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് വേഗം ഇങ്ങോട്ട് തുടച്ചു കൊടുത്താൽ മതിയാവും. പാത്രം കഴുകണ സിങ്കും നല്ലോണം വൃത്തികേടായിട്ടുണ്ടായിനി. അത് നല്ലോണം ഉരച്ച് കഴുകി കൊടുക്കുകയാണ്. ഇത് പാത്രം ഉരക്കണ ഇതുകൊണ്ടല്ല കേട്ടോ ഉരക്കണത്, ഇത് ഉരക്കാനായിട്ട് വേറെ ഇതാണുള്ളത്. പിന്നെ അടുക്കള മാത്രം തുടക്കാൻ ബാക്കിയുണ്ടായിനി. അപ്പം നനഞ്ഞ ഭാഗം ആദ്യമാണ് തുടച്ചെടുത്തിട്ട് പിന്നെ അടിച്ചേരി തുടക്കാമെന്നാണ് വിചാരിക്കണത്. അകമൊക്കെ മോള് പോണ മുന്നേ തുടച്ചിട്ടിട്ടുണ്ടായിനി. ഇപ്പോൾ പാത്രം കഴുകലും റാക്ക് നന്നാക്കലും അടുപ്പും ഇതൊക്കെ തുടക്കലൊക്കെ നല്ലോണം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടിയും കൂടി തുടച്ച് ഈ തുടക്കണ കോലാണ് തിരുമ്പിയാൽ പണി കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കഴിയും. ഇതെടുക്കാൻ മടിച്ചിങ്ങനെ നിന്നാൽ കുറേ സമയം നമുക്കിതിന് വേണ്ടി വേണ്ടി വരും. പൊതുവെ ഞാൻ ഇങ്ങനെ പണിയെടുക്കാൻ കുറച്ച് മടിയുള്ളൊരു കൂട്ടത്തിലാണ്. അടുക്കളയൊക്കെ നന്നാക്കാന്നൊക്കെ പറഞ്ഞാൽ പാത്രം കഴുകലും ഇതൊക്കെ നമ്മൾ ആ പണീൻ്റെ കൂടെ തന്നെ കഴിയാഞ്ഞാൽ വേഗം കഴിഞ്ഞ് കിട്ടൂല. പിന്നെ മുന്നിലെ സ്റ്റെപ്പൊന്നും മോള് തുടച്ചിട്ടില്ല ഇനി. അപ്പോൾ അടുക്കള തുടച്ച് കഴിഞ്ഞതിന് ശേഷം മുന്നേ സ്റ്റെപ്പ് കൂടി തുടച്ചിട്ട് ആ തുടക്കണ മഫൊന്ന് തിരുമ്പിയെടുത്താൽ പണി കഴിഞ്ഞ്. പിന്നെ ഇങ്ങനെ പാത്രം കഴുകാൻ മടിയും പാത്രം ഒന്നിച്ച് കൂട്ടിയിട്ട് കഴുകാനുള്ള മടിയുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടുക്കളയിലെ വാസനയൊക്കെ പോവാൻ വേണ്ടി എന്തെങ്കിലും ലിക്വിഡൊക്കെ സ്പ്രേ ചെയ്തിട്ടോ തുടക്കണ വെള്ളത്തിൽ ഒഴിച്ചിട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ പറ്റുമോ നോക്കുക. നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതിന് മുമ്പ് ഉള്ള നിങ്ങൾ കണ്ടതാണല്ലോ, പാക്കും സിങ്കും അടുപ്പും വീതനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ മണം ഇതൊക്കെയാണ് പോയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.